തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Uthralikkavu പൂരത്തിന് മുന്നോടിയായി കുമരനെല്ലൂർ ദേശത്തിന്റെ കലാവിരുന്ന് പൂരനിലാവ് ആരംഭിച്ചു. ഇനിയുള്ള 6 നാൾ കുമരനെല്ലൂരിന്റെ മണ്ണിൽ വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളുടെ പൂരക്കാഴ്ചകളാണ് അരങ്ങേറുന്നത്. Vadakkanchery MLA Xavier Chittilappilly ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ വാദ്യകലാകാരൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ വിശിഷ്ടാതിഥിയായി.
സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒത്തൊരുമയുടെയും മതനിരപേക്ഷതയുടെയൊക്കെ പ്രതീകമായി നമുക്ക് ഈ സാംസ്കാരിക കല വ്യത്യസ്ത നിലയിൽ ഇപ്പോൾ നമുക്കറിയാം, മേളായാലും പഞ്ചവാദ്യമായാലും വെടിക്കെട്ടായാലും ആനയായാലും ഈ പറഞ്ഞ ഓരോ ദേശങ്ങളിൽ നടക്കുന്ന കലാപരിപാടികളായാലും എക്സിബിഷനായാലും ഇതെല്ലാം ശരിക്കു പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തെ പിന്നെ കൃത്യമായി പ്രകടിപ്പിക്കുന്ന ഒന്നാണ്. വളരെ സന്തോഷത്തോടെ, പ്രത്യേകിച്ച് കുമരനെല്ലൂർ വിഭാഗം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കുമരനെല്ലൂർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പിന്നെ ഉയർന്ന നിലവാരത്തിലുള്ള ഈ പരിപാടികൾ അതിൻ്റെ ഔപചാരികമായ ഒരു തുടക്കം ഇന്നേ ദിവസം ആരംഭിച്ചിരിക്കുകയാണ്.
ഉത്രാളിക്കാവ് പൂരത്തെ വരവേൽക്കാൻ കുമരനെല്ലൂർ ദേശം ഒരുക്കിയ പൂരനിലാവിന് തിരിതെളിഞ്ഞു. ദേശം president AK Satheesh Kumar, general secretary PA Vipin തുടങ്ങിയ പൂരക്കമ്മിറ്റി ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ചു. ആദ്യ ദിനം തന്നെ വേറിട്ട കലാപരിപാടികളാൽ പൂരനിലാവ് സമ്പന്നമായി. കഥകളിയിലെ കലാശങ്ങളും അടവുകളും കോർത്തിണക്കിയ നൃത്ത ഗീത വാദ്യ സമന്വയമായിരുന്നു ആദ്യ ദിനത്തിലെ പ്രധാന ആകർഷണം. പകുതി പുറപ്പാടിൽ തുടങ്ങി നൃത്ത ചുവടുകൾക്കനുസരിച്ചുള്ള സംഗീതവും മേളപ്പദവും കാണികൾക്ക് നവ്യാനുഭവമായി. കലാകാരന്മാർ സകുടുംബം വേദിയിലെത്തി എന്നതായിരുന്നു ഈ പരിപാടിയുടെ പ്രത്യേകത. ചെണ്ട കലാകാരൻ കലാമണ്ഡലം കൃഷ്ണദാസിന്റെ മകൾ രഹിത, മദ്ദള കലാകാരൻ സദനം ഭരതരാജന്റെ മകൾ മഹാലക്ഷ്മി ഭരതരാജൻ, നെടുമ്പള്ളി രാംമോഹന്റെ ഭാര്യ മീര രാം എന്നിവർ സംഗീത സമന്വയത്തിന് നേതൃത്വം നൽകി. കഥകളി വേഷത്തിൽ കലാമണ്ഡലം ഷൺമുഖനോടൊപ്പം മകൾ വൈഷ്ണവി കൂടി അണിനിരന്നതോടെ പൂരനിലാവിലെ പെൺകാലങ്ങൾ അർത്ഥവത്തായി.
വൈവിധ്യമാർന്ന താളവാദ്യങ്ങളും നൃത്തരൂപങ്ങളും വരും ദിവസങ്ങളിലും കുമരനെല്ലൂരിലെ പൂരനിലാവിന് മിഴിവേകും. Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty Marar, Thrissur Kathakali club secretary Rajeev Menon എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു. നഗരസഭ vice chairman PN Surendran, councillor Sandhya Kodakkadath, Vadakkanchery ദേശ committee president CA Sankarankutty, merchant association ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, PN Gokulan, press club president Ajeesh Karkkidakath എന്നിവർ സംസാരിച്ചു. MLA Xavier Chittilappilly, Mattannur Sankarankutty Marar, Rajeev Menon, PN Surendran, Sandhya Kodakkadath എന്നിവരെ ദേശക്കമ്മിറ്റിക്ക് വേണ്ടി ചടങ്ങിൽ വെച്ച് ആദരിച്ചു. General secretary PA Vipin, working president K Balakrishnan, Vasudevan Kayarat, Vijayan Poonoth, KR Ramesh, Haridas Kayarat, Sreenath Puzhankara എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.